ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പ് കാലത്തെ രണ്ടാമത്തെ ഞായറാഴ്ച തിരുസഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 7-ാം അധ്യായത്തില് അവസാനത്തെ വാക്യങ്ങളാണ്. 7-ാം അധ്യായം 5 മുതൽ ആരംഭിച്ച ഗിരിപ്രഭാഷണത്തിന്റെ സമാപന അധ്യായമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഗിരിപ്രഭാഷണത്തിന്റെ ഉപസംഹാരം എന്നോണമാണ്, കൺക്ലൂഷൻ എന്നോണമാണ് 7-ാം അധ്യായത്തിന്റെ ഈ അവസാന വാക്യങ്ങൾ, 21 മുതലുള്ള വാക്യങ്ങൾ നിലകൊള്ളുന്നത്. എന്താണ് ഈ 3 അധ്യായങ്ങളിലൂടെ ഈശോ തന്റെ ശിഷ്യന്മാരോട്, തന്നെ ശ്രവിക്കുവാൻ വന്ന ജനക്കൂട്ടത്തോട് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഈ അവസാന വാചകങ്ങളുടെ അർത്ഥം യഥാർത്ഥത്തിൽ നമുക്ക് പിടികിട്ടുകയുള്ളൂ. 4-ാം അധ്യായം 17-ാം വാക്യത്തില് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ എന്ന പ്രഘോഷണവുമായിട്ട് ഈശോ പ്രത്യക്ഷപ്പെടുന്നത്. ദൈവരാജ്യം, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദാവീദിന് വാഗ്ദാനം ചെയ്തിരുന്ന ആ മെശിഹ, ദാവീദിന്റെ പുത്രനും ദൈവത്തിന്റെ പുത്രനുമായിട്ടുള്ളവൻ ഇതാ വന്നിരിക്കുന്നു, അവന്റെ രാജ്യം എന്നേക്കും നിലനിൽക്കും, അവന്റെ രാജ്യം നിത്യമായിരിക്കുമെന്ന് പറഞ്ഞിരുന്ന ആ വാഗ്ദാനം, അങ്ങനെ ആ നിത്യമായ രാജ്യം, ദൈവത്തിന്റെ രാജ്യം, സ്വർഗരാജ്യം ഇതാ വന്നിരിക്കുന്നു. താൻ തന്നെയാണ്, തന്നിൽ തന്നെ ഈ സ്വർഗരാജ്യം വന്നിരിക്കുന്നു എന്ന് ഈശോ പറയുകയാണ്. അതുകൊണ്ട് തന്റെ ശ്രോതാക്കൾ ചെയ്യേണ്ടത് എന്താണ്? മാനസാന്തരപ്പെടണം, പശ്ചാത്തപിക്കണം, തിരികെ വരണം, പൂർണ്ണമായി തിരിയണം. എങ്ങോട്ട് തിരിയണം? ഈ ദൈവരാജ്യത്തിലേക്ക്, സ്വർഗരാജ്യമായ ഈശോയിലേക്ക് തിരിയണം. ഇതാണ് ഈശോ ഈ തന്റെ പ്രബോധനത്തിലൂടെ നൽകുന്നത്, തന്റെ ശിഷ്യന്മാരെ ഉദ്ബോധിപ്പിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ദൈവരാജ്യത്തിൽ അഥവാ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള വ്യവസ്ഥകളാണ് യഥാർത്ഥത്തിൽ ഈ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്തെ 5, 6, 7 അധ്യായങ്ങളിലെ മലയിലെ പ്രസംഗത്തിൽ നമ്മൾ കാണുന്നത്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള മാർഗങ്ങളാണ് എന്നുള്ളത് 5-ാം അധ്യായം 20-ാം വാക്യത്തിലും ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിന്റെ ആദ്യ വാക്യത്തിലും നമ്മൾ കേൾക്കുന്നുണ്ട്. 5-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഈശോ പറയും, നിങ്ങളുടെ നീതിനിഷ്ഠ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിനിഷ്ഠയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ, ഉല്ലംഘിക്കുന്നില്ലെങ്കിൽ, അതിനെ അതിശയിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അവരുടെ ആ നീതിയെ, വിശ്വാസ ജീവിതത്തെ അതിശയിക്കുന്ന, എക്സീഡ് ചെയ്യുന്ന ഒരു ജീവിത ശൈലി ഈശോയുടെ ശിഷ്യർക്കുണ്ടാകണമെന്ന് ചുരുക്കം.
അതിൻ്റെ തന്നെ ഒരു പ്രായോഗിക മാനമാണ് യഥാർത്ഥത്തിൽ 7-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നത്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, മറിച്ച് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതെന്ന് ഈശോ പറയുന്നു. അപ്പോൾ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ആ നീതിനിഷ്ഠയെ അതിശയിക്കുന്ന, അതിനെ കവച്ചു വയ്ക്കുന്ന ആ നീതിനിഷ്ഠ, അതിലെന്താണ് അതിൻ്റെ പ്രായോഗിക മാനം? പിതാവായ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതാണ്. പിതാവായ ദൈവത്തിന്റെ ഹിതം അത് പുത്രൻ വെളിപ്പെടുത്തിയതാണ്. കാരണം പിതാവുമായിട്ട് സത്തയിലേകനായിരിക്കുന്ന പുത്രൻ വെളിപ്പെടുത്തിയത് പിതാവിന്റെ ഹിതമാണ്. ഈ പിതാവിന്റെ ഹിതമാകട്ടെ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ താൻ അയച്ച തന്റെ പുത്രനിൽ എല്ലാവരും വിശ്വസിക്കണം, അതുവഴി ആ വിശ്വാസത്തിലൂടെ എല്ലാവരും ജീവൻ പ്രാപിക്കണമെന്നുള്ളതാണെന്നും നമുക്കറിയാം. അപ്പോൾ ഈ ജീവിതത്തിലെ പിതാവായ ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നതിലാണ് യഥാർത്ഥ ശിഷ്യത്വം അടങ്ങിയിരിക്കുന്നത് എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. ഈ 3 അധ്യായങ്ങളിലാണ് ക്രൈസ്തവ ധാർമ്മികതയുടെ അടിസ്ഥാനമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എപ്രകാരമാണ് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ആ ജീവിതശൈലിയെ അതിശയിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ളത് 5-ാം അധ്യായത്തിലും 5, 6, 7 അധ്യായങ്ങളിൽ വിവരിക്കുകയാണ്. 5-ാം അധ്യായത്തിൽ 21 മുതലുള്ള വാക്യങ്ങളിലെ പ്രമാണങ്ങളിൽ ഓരോന്നും എടുത്ത് എപ്രകാരമാണ് യഹൂദര പ്രമാണങ്ങൾ പാലിച്ചിരുന്നത്, ഈശോയുടെ ശിഷ്യന്മാർ എപ്രകാരം പാലിക്കണം. കൊല്ലരുത് എന്നുള്ള പ്രമാണം അവർ പാലിച്ചിരുന്നു. പക്ഷെ ഈശോ പറയുകയാണ് അതിന് അല്പം കൂടി ആഴമായ അർത്ഥമുണ്ട്. നാവ് കൊണ്ട് പോലും വധിക്കുവാൻ, കൊല്ലുവാൻ സാധിക്കും. സഹോദരനെ, സ്നേഹിതനെ ഭോഷ, വിഡ്ഢി എന്ന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ അവനെതിരെ പരദൂഷണം പറയുമ്പോൾ അത് ഒരു വധം തന്നെയാണ്, 5-ാം പ്രമാണത്തിനെതിരാണെന്ന് പറയും. വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളത് യഹൂദരും പാലിച്ചിരുന്ന നിയമമാണ്. പക്ഷേ ആ പ്രമാണത്തിനും ഒരു ആഴമായ അർത്ഥമുണ്ട്. ഹൃദയത്തിലും വ്യഭിചാരം ചെയ്യാമെന്ന് ഈശോ സൂചിപ്പിക്കുകയാണ്. അതും 6-ാം പ്രമാണത്തിനെതിരാണ്. ദുഷ്ടവിചാരത്തോടുകൂടി ഒരു വ്യക്തിയെ നോക്കുന്നവൻ, അത് സ്ത്രീ പുരുഷനെ നോക്കുകയോ പുരുഷൻ സ്ത്രീയെ നോക്കുകയോ ചെയ്യുമ്പോൾ അത് പാപമായി തീരുന്നു, ഹൃദയത്തിലുള്ള വ്യഭിചാരമായി തീരുന്നു എന്ന് ഈശോ വ്യാഖ്യാനിക്കുകയാണ്. അങ്ങനെ ഓരോ പ്രമാണവും എടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ പിതാവായ ദൈവത്തിന്റെ മക്കളായി തീരുന്നതിന് 5-ാം അധ്യായം 45-ാം വാക്യത്തിൽ പറയുന്നത് പോലെ പിതാവിന്റെ ആ വ്യവസ്ഥയില്ലാത്ത സ്നേഹത്തിന്റെ മക്കളായി തീരുമ്പോൾ, ഉടമകളായി തീരുമ്പോൾ മാത്രമേ പിതാവായ ദൈവത്തിന്റെ പരിപൂർണത നമുക്ക് അനുവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അവിടുന്ന് വ്യക്തമാക്കും. 6-ാം അധ്യായത്തിൽ യഹൂദ മതജീവിതത്തിന്റെ അടിസ്ഥാന ശിലകളായിരിക്കുന്ന ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നിവയെ അവരെങ്ങനെയാണ് കണ്ടിരുന്നത് യഹൂദരും ഫരിസേയരും?
അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഈശോയുടെ ശിഷ്യർ അങ്ങനെ ആയിരിക്കരുത്, പിതാവായ ദൈവത്തെ കാണിക്കുവാൻ വേണ്ടിയാകണം. എല്ലാം രഹസ്യത്തിൽ കാണുന്നവനെ കാണിക്കാൻ വേണ്ടിയാണ് ധർമ്മദാനം ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഉപവസിക്കുന്നതെന്ന് അവിടുന്ന് പറയും. അപ്പോൾ ഇതിന്റെ എല്ലാം അവസാനമാണ് വിധിക്കരുതെന്ന് 7-ാം അധ്യായത്തിൽ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. സുവർണ നിയമം നമ്മൾ വായിക്കുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളോട് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അതുപോലെ നിങ്ങൾ അവരോടും ചെയ്യണമെന്ന് പറയുമ്പോൾ ആ സുവർണ നിയമം അവിടുന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതിനെല്ലാം കൺക്ലൂഷൻ എന്നോണമാണ് ഈശോ പറയുന്നത്, പിതാവായ ദൈവത്തിന്റെ ഹിതം, ഞാൻ വെളിപ്പെടുത്തിയ പിതാവായ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. അല്ലാതെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചതുകൊണ്ട് മാത്രമായില്ല എന്ന് അവിടുന്ന് സൂചിപ്പിക്കും. കർത്താവേ കർത്താവേ എന്ന് വിളിക്കേണ്ടെന്നല്ല, അവിടുത്തെ വിളിച്ചപേക്ഷിക്കണം, ആ പ്രാർത്ഥന നമുക്കുണ്ടാകണം. പക്ഷേ അതിനനുസൃതമായിട്ടുള്ള ജീവിതം കൂടി ഉണ്ടാകണമെന്നാണ് ഈശോയുടെ വചനങ്ങൾ അനുസ്മരിക്കുക. അപ്പോൾ നമ്മൾ പലരും പറയും, ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കിയിട്ടുണ്ട്, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, നീ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നമ്മൾ ഒന്നിച്ച് ഭക്ഷണം, അതാണല്ലോ പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട് എങ്കിലും ചിലപ്പോൾ കർത്താവ് നമ്മെ തള്ളിപ്പറയും. എന്തില്ല എങ്കിൽ ഈ ദൈവരാജ്യത്തിന്റെ നീതി നമുക്കില്ല എങ്കിൽ, ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന് ഈശോ പറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട് എങ്കിലും ഈശോയുടെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും പിശാചുകളെ പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും, ഈശോയോടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവിടുന്ന് നൽകിയിരിക്കുന്ന ഈ നീതിയുടെ വഴിയെ നടക്കുന്നില്ല എങ്കിൽ, അവിടുന്ന് കാട്ടിത്തന്ന പിതാവായ ദൈവത്തിന്റെ ഹിതമനുസരിച്ചുള്ള ജീവിതം നയിക്കുന്നില്ല എങ്കിൽ അന്ത്യവിധിയിൽ അവിടുന്ന് വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മെ അറിയുകയില്ല എന്ന് പറയുമെന്നാണ് അവിടുന്ന് പറയുന്നത്. തുടർന്നുള്ള ഭാഗത്ത് ഈശോ വെളിപ്പെടുത്തിയ ഈ പിതാവിന്റെ ഹിതം അനുസരിച്ച് ജീവിക്കുന്നവരെ അവിടുന്ന് താരതമ്യപ്പെടുത്തുന്നത്, ഉപമിക്കുന്നത് പാറമേൽ, ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട് ഭവനം പണിയുന്നവരോടാണ്. അപ്പോൾ ദൈവത്തിന്റെ ഈ ഹിതത്തെ, ഈശോ വെളിപ്പെടുത്തിയ ഈ ദൈവഹിതത്തെ, പിതാവായ ദൈവത്തിന്റെ ഹിതത്തെ, അവിടുത്തെ ഈ വചനങ്ങളെ, അവിടുന്ന് ഈ മൂന്നധ്യായങ്ങളിലൂടെ നൽകിയ ആ പ്രബോധനത്തെ ഈശോ ഉപമിക്കുന്നത് വലിയ ഉറച്ച പാറയോടാണ്. അപ്പോൾ ഈ വചനത്തിൽ ജീവിതത്തിന് അടിസ്ഥാനമിടുന്നവർ ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട് ഭവനം പണിയുന്നവർക്ക് തുല്യരാണ് എന്ന് ഈശോ പറയുകയാണ്. വചനത്തിലല്ല അടിസ്ഥാനമിടുന്നതെങ്കിൽ, ഈ വചനമനുസരിച്ച് ജീവിക്കുന്നില്ല എങ്കിൽ മണൽപ്പുറത്ത് ഭവനം പണിയുന്ന, അടിസ്ഥാനമില്ലാതെ ഭവനം പണിയുന്ന ഭോഷന് തുല്യനാണ് എന്നും അവിടുന്ന് പറയും. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങൾ സഭാപിതാവായ ഒറിജൻ പറയും, അതുപോലെ തന്നെ അലക്സാണ്ട്രിയയിലെ സിറിലും പറയുന്നുണ്ട്, ഈ ഭവനത്തിനെതിരെ ആഞ്ഞടിക്കുന്ന കാറ്റും മഴയും വെള്ളപ്പൊക്കവുമെല്ലാം മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളാണ്. അപ്പോൾ ഈ പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ സാധിക്കണമെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കണമെങ്കിൽ അവിടുന്ന് വെളിപ്പെടുത്തിയ ഈ വചനമനുസരിച്ച് ജീവിക്കണം, അവിടുത്തെ പ്രബോധനമനുസരിച്ച് ജീവിക്കണം. അതിൻ്റെ എല്ലാം ഉപരിയായിട്ട് ഈശോ പിതാവ് അയച്ചിരിക്കുന്ന ഈ ഈശോ ദൈവത്തിന്റെ പുത്രനാണ്, രക്ഷകനാണ്, പഴയ നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹായാണ് എന്നുള്ള ആ വിശ്വാസ ബോധ്യത്തിൽ ജീവിക്കണമെന്നർത്ഥം.
അതില്ല എങ്കിൽ നമ്മുടെ ജീവിതം, ഈ ജീവിതത്തിലെ ഈ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വീണു പോകും, നമ്മുടെ ജീവിതമാകുന്ന ഭവനം തകർന്നു പോകുമെന്നാണ് ഈശോ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ എപ്രകാരമാണ് ദൈവത്തിന്റെ വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചാൽ ദൈവത്തിന് മുൻപിൽ സ്വീകാര്യരാകുന്നത്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ ആദം മുതൽ നോഹ വരെയുള്ള ആ വംശാവലി കാണുമ്പോൾ രണ്ട് വ്യക്തികൾ പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. അതൊന്ന് ഹേനോക്കും രണ്ട് നോഹയുമാണ്. ഹേനോക്കിനെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത് 5-ാം അധ്യായത്തിലെ ആദ്യത്തെ വായനയിൽ പറയുന്നത് അവൻ ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു എന്നാണ്. ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു, ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിച്ചു. അതുപോലെ തന്നെ നോഹയെക്കുറിച്ച് പറയുന്നത് നമുക്കറിയാമല്ലോ, നീതിമാൻ എന്നാണ് നോഹ അറിയപ്പെട്ടിരുന്നത്. ആ തലമുറയിൽ നീതിമാനായിട്ടുണ്ടായിരുന്ന നോഹ മാത്രമായിരുന്നു. അവൻ മാത്രമാണല്ലോ ജലപ്രളയത്തിൽ അവനും കുടുംബവുമാണല്ലോ രക്ഷപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളിലേക്കാണ് ആദ്യത്തെ വായന നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. ദൈവവചനമാകുന്ന, ദൈവത്തിന്റെ ഹിതമാകുന്ന ആ ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട് ദൈവത്തോട് ചേർന്ന് ജീവിച്ചവരായിരുന്നവർ. അതുകൊണ്ടാണ് ഹേനോക്കിനെ കുറിച്ച് പറയുന്നത് അവൻ എടുക്കപ്പെടുകയാണ്, സ്വർഗത്തിലേക്ക് അവന്റെ ജീവിതാന്തത്തിൽ എടുക്കപ്പെടുകയാണ്. നോഹയും നീതിമാന്മാരുടെ ഗണത്തിലേക്ക് പരിഗണിക്കപ്പെടുന്നത് ദൈവത്തോട് ചേർന്ന് ജീവിച്ചതുകൊണ്ടാണ്, ദൈവഹിതത്തിന് സമർപ്പിച്ച് ജീവിച്ചതുകൊണ്ടാണെന്ന് നമുക്കറിയാം. രണ്ടാമത്തെ വായനയിലും നമ്മൾ പാറക്കഷ്ണങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ സുവിശേഷത്തിലെ ദൈവവചനത്തിന് പിതാവായ ദൈവത്തിന്റെ ഹിതത്തെ പാറയോട് ഉപമിക്കുന്നുവെങ്കിൽ യോശുവയുടെ പുസ്തകത്തിൽ 4-ാം അധ്യായത്തിലും നമ്മൾ കാണുന്നത് അത്ഭുതകരമായി ദൈവം ഇസ്രായേൽ ജനതയെ യോർദാൻ നദി കടത്തി വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്ന ആ രംഗമാണ്. മെസ്രൈം ദേശത്ത് നിന്ന് അത്ഭുതകരമായി അവരെ വിമോചിപ്പിച്ച്, ഫറവോയുടെ കരങ്ങളിൽ നിന്ന് വിമോചിപ്പിച്ച് ചെങ്കടൽ കടത്തി ദീർഘമായ മരുഭൂമി യാത്രയുടെ അവസാനത്തിൽ ജെറീക്കോയുടെ അടുത്ത് വരുമ്പോൾ യോർദാൻ നദിയും അത്ഭുതകരമായി കടത്തി അവരെ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അപ്പോൾ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ മുൻപേ പോയിരുന്നു. അപ്പോൾ അവർ ജലത്തിലേക്ക് ഇറങ്ങിയപ്പോൾ യോർദാൻ നദിയുടെ ജലം രണ്ട് പാളികളായി മാറി നിന്നു. അപ്പോൾ ഈ ഉണങ്ങിയ കരയ്ക്കെന്നതുപോലെ ഇസ്രായേൽ ജനം മുഴുവനും യോർദാൻ നദി കടന്ന് ജെറീക്കോയുടെ കിഴക്ക് പ്രദേശത്തുള്ള ഗിൽഗാൽ പ്രദേശത്തേക്ക് പ്രവേശിച്ചു കഴിയുമ്പോഴാണ് നദി വീണ്ടും പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതും ഒഴുകുന്നതുമെല്ലാം. അപ്പോൾ ഇവിടെ യോർദാൻ നദി കടന്ന് വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കുമ്പോൾ കർത്താവ് ജോഷുവോട് പറയുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. യോർദാൻ നദിയിൽ നിന്നെടുത്ത 12 കല്ലുകൾ കൊണ്ടൊരു സ്മാരകം നിർമ്മിക്കണമെന്നാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. ഈ കൽപ്പന അനുസരിച്ച് യോശുവ പ്രവർത്തിക്കുകയും ചെയ്തു. എന്നിട്ട് കാരണം കൂടി കർത്താവ് പറയുന്നുണ്ട്. വരും തലമുറ ചോദിക്കും എന്താണ് ഈ കല്ലുകൾ സൂചിപ്പിക്കുന്നത്, ഈ സ്മാരകം സൂചിപ്പിക്കുന്നതെന്ന്. അപ്പോൾ അവരോട് പറയണം, അന്ന് മെസ്രൈം ദേശത്തു നിന്ന് പുറപ്പെടുമ്പോൾ ചെങ്കടൽ കടത്തി കൊണ്ടുപോകുന്ന ദൈവം അതുപോലെ തന്നെ ഇവിടെ യോർദാൻ നദിയും അത്ഭുതകരമായി തങ്ങളെ കടത്തി കൊണ്ടുവന്നതുകൊണ്ടാണ് ഈ ദേശത്തെത്തിയത് എന്നുള്ള സത്യം, ആ ഒരു സ്മാരകം ഓർമ്മ നിലനിർത്തണം. അത് ഇസ്രായേൽ ജനം ഉള്ളിടത്തോളം കാലം ഈ ഓർമ്മയുണ്ടാകണമെന്ന് അതിനെ അനുസ്മരിപ്പിക്കുന്നതാകണം ഈ സ്മാരകമെന്നാണ് കർത്താവ് പറയുന്നത്. ഇത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഈ വചനം ചില വചനങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ സ്മാരകങ്ങളായിട്ടുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട, നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കുന്ന, അത് ഈശോയിലൂടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന, നമ്മുടെ ജീവിതത്തിന് വെളിച്ചമായി നിൽക്കുന്ന, മാർഗദർശകമായിരിക്കുന്ന വചനങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള ചില വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്നും എപ്പോഴും നമ്മെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ മുൻപിൽ സ്മാരകങ്ങളായിട്ട്, മെമ്മോറിയലായിട്ട് തന്നെ ഉണ്ടാകണമെന്നാണ് ഈശോ, ദൈവം ഈ വായനയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ വിശ്വാസ സ്മാരകങ്ങളെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നതാണ്. അത് അതിപുരാതന ദൈവാലയങ്ങളാകാം, നമ്മുടെ വിശുദ്ധരുടെ ജീവിതങ്ങളാകാം, വിശുദ്ധരുടെ ജീവചരിത്രമാകാം. തിരുലിഖിതം ആണ് തീർച്ചയായിട്ടും പ്രഥമവും പ്രധാനവുമായിട്ട്. ഇതെല്ലാം ദൈവത്തിന്റെ ഇടപെടലിന്റെ സ്മാരകങ്ങളാണ്. അപ്പോൾ ഈ സ്മാരകങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വരും തലമുറയെ അനുസ്മരിപ്പിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള കാര്യവും ഇവിടെ കർത്താവ് അനുസ്മരിപ്പിക്കുന്നുണ്ട്. ഒറിജൻ, ദൈവശാസ്ത്രജ്ഞനായ ഒറിജൻ, ആദിമസഭയിലെ പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞനായ ഒറിജൻ പറയും, ഈ വചനത്തിന്റെ അടിസ്ഥാനമിട്ട് വീട് പണിയുന്നവന്റെ അവസ്ഥ, അത് ആ വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവനെ ആർക്കും അവനിൽ നിന്ന് വേർപെടുത്താൻ സാധിക്കുകയില്ല. റോമാക്കാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലെ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ഒറിജൻ പറയുന്നത്, കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ സാധിക്കും? ഇപ്പോഴുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ മരണത്തിനോ ജീവനോ ഒന്നും എന്നെ വേർപെടുത്താൻ സാധിക്കുകയില്ല എന്ന് പറയുന്നത് പോലെയാണ് വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരെന്നാണ് ഒറിജൻ ഈ ഭാഗം വ്യാഖ്യാനിക്കുമ്പോൾ പറയുന്നത്. എപ്രകാരമാണ് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കേണ്ടത് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് പുതിയ നിയമത്തിലുള്ള ആദ്യത്തെ വായന. റോമാക്കാർക്കുള്ള ലേഖനം 6-ാം അധ്യായത്തിൽ നിന്നുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. നിയമത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുവാൻ, നമ്മൾ നിയമത്തിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവരല്ല. നമ്മൾ ആ നിയമത്തിന്, പുതിയ നിയമം ഈശോ നൽകിയ ആ കൃപയുടെ നിയമത്തിന് കീഴ്പ്പെട്ടവരാണ്. പണ്ട് നമ്മൾ ഒരിക്കൽ പാപത്തിനടിമകളായിരുന്നുവെങ്കിൽ ഇന്ന് നീതിക്ക്, കർത്താവിന് അടിമകളായിട്ട് സമർപ്പിച്ച് ജീവിക്കുന്നവരാണ്. അന്ന് ജഡിക കാര്യങ്ങളിൽ, ലൗകിക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ പതിപ്പിച്ചിരുന്നുവെങ്കിൽ അത് നയിച്ചിരുന്നത് മരണത്തിലേക്കാണ്, ജീവൻ നൽകുന്നതായിരുന്നില്ല. മറിച്ച് ഇന്ന് നമ്മുടെ അനുസരണം ഈശോയോടാണ്, ഈശോയുടെ വചനങ്ങളോടാണ്, അവിടുത്തെ പ്രബോധനത്തോടാകുമ്പോൾ അത് നമ്മെ എത്തിക്കുന്നത്, അത് നമ്മുടെ നീതീകരണത്തിനും വിശുദ്ധീകരണത്തിനും കാരണമാകും. നീതിയുടെ ജീവിതമാകും നമ്മുടേത്. അത് നമുക്ക് നിത്യജീവന് അർഹത നൽകുകയും ചെയ്യും എന്നാണ് പൗലോസ് ശ്ലീഹായും റോമാക്കാർക്ക് എഴുതുന്ന ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്രകാരം ഈ നാല് വായനകളും ഇന്ന് തിരുസഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ ദൈവവചനമാകുന്ന അടിസ്ഥാനത്തിന്മേൽ നമ്മുടെ ജീവിതമാകുന്ന ഭവനം പണിയേണ്ടതിന്റെ ആവശ്യകത ഒന്നാമതായിട്ട് അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവരാജ്യത്തെക്കുറിച്ച്, സ്വർഗരാജ്യത്തെക്കുറിച്ച് ഈശോ നൽകിയ ആ പ്രബോധനങ്ങൾ, പ്രത്യേകിച്ച് മലയിലെ പ്രസംഗത്തിൽ കാണുന്ന ആ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിലാകണം നമ്മുടെ വിശ്വാസ ജീവിതം. അതാകണം, ആ പാറമേലാകണം നമ്മുടെ ജീവിതം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ കാണുകയുണ്ടായി, ഈ നമ്മുടെ വിശ്വാസ പ്രഘോഷണത്തിനനുസൃതമായൊരു ജീവിതം, നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കണം.
അതിൻ്റെ ഫലങ്ങൾ അനുദിന ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ളവർക്ക് കൂടി പ്രകടമാകണം, വ്യക്തമാകണം. അങ്ങനെ നമ്മുടെ സൽപ്രവർത്തികൾ കണ്ട്, നന്മയുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ സുവിശേഷത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും അങ്ങനെ ഈശോയിലുള്ള വിശ്വാസത്തിലേക്ക് വരികയും ചെയ്യണം. കൃപയുടെ ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. കൃപയ്ക്ക് വിധേയരായി ജീവിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം ജോഷുവയുടെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. നമ്മളെ വായിച്ചു കേട്ടതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തിന്റെ സ്മാരകങ്ങളുണ്ടാകണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട ആ ചില സംഭവങ്ങൾ, രക്ഷാകരമായ സംഭവങ്ങൾ നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. അത് നമ്മൾ വരും തലമുറയോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അതിനുള്ള സ്മാരകങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകണം, ഭവനങ്ങളിലുണ്ടാകണം, വിശ്വാസ സമൂഹത്തിൽ തന്നെ ഉണ്ടാകണം. ഈ ദൈവജനത്തിന്റെ ചരിത്രത്തിൽ ദൈവം ഇടപെട്ടതിന്റെ സ്മാരകമാണല്ലോ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും. അപ്പോൾ ഈ തിരുവചനം നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അതും ഇതുപോലെ സ്മാരകമായി തന്നെ നിൽക്കുകയാണ് ദൈവിക ഇടപെടലിന്റെ. അങ്ങനെ ദൈവത്തിന്റെ വചനമാകുന്ന ആ പാറമേൽ, ഉറച്ച പാറമേൽ ജീവിതം ഉറപ്പിക്കുവാനും ജീവിതം പടുത്തുയർത്തുവാനും പഴയ ആ ജീവിത രീതിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിയമത്തിന്റെ ലിറ്ററലായിട്ടുള്ള ഒബ്സർവേഷനിൽ നിന്ന് മാറിക്കൊണ്ട് അതിനുപരിയായിട്ടുള്ള നിയമത്തിന്റെ യഥാർത്ഥമായ ആഴമായ അർത്ഥം മനസ്സിലാക്കി കൃപയ്ക്ക് വിധേയരായി ജീവിക്കുവാനും കർത്താവിന് അനുസരണം, അവിടുത്തെ വചനത്തോട് അനുസരണമുള്ളവരായി ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. മൂന്നാമത്, ഈ വിശ്വാസ ജീവിത അനുഭവത്തിന്റെ സ്മാരകങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സമൂഹത്തിലും ഉണ്ടാകണം. ഇപ്രകാരം വചനാനുസൃതമായ ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.